നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട വിവിധ വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൂട്ടിയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന ബജറ്റ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ലെങ്കിലും അങ്കണവാടി ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂട്ടി. അതിവേഗ റെയിൽപാത, വിഴിഞ്ഞം തുറമുഖം, എം സി റോഡ് നവീകരണം തുടങ്ങിയ വൻകിട പദ്ധതികൾക്കും തുക വകയിരുത്തി. വിദ്യാഭ്യാസ മേഖലയിലും വമ്പൻ പ്രഖ്യാപനങ്ങളുണ്ട്.
തിരഞ്ഞെടുപ്പ് കാലമാണെങ്കിലും നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികൾ മാത്രം പ്രഖ്യാപിച്ചാൽ മതി എന്നതായിരുന്നു കെ എൻ ബാലഗോപാലിന്റെ ലൈൻ. രണ്ട് മണിക്കൂറും അൻപത്തിമൂന്ന് സെക്കൻഡും എടുത്ത് വായിച്ച ബജറ്റ് പ്രസംഗത്തിൽ ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച R R T S rail പദ്ധതിക്കായി നൂറ് കോടി വകയിരുത്തി. വിഴിഞ്ഞം തുറമുഖത്തിന് ആയിരം കോടിയും എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടിയുമാണ് പ്രഖ്യാപിച്ചത്.
എം സി റോഡ് ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നാല് വരിയായി പുനർനിർമ്മിക്കുന്ന പദ്ധതി കിഫ്ബിയിലൂടെ ഏറ്റെടുക്കുകയാണ്. എം സി റോഡ് വികസന പദ്ധതിക്കായി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് കിഫ്ബിയിലൂടെ നീക്കിവെക്കുന്നത്. സാർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര വിവിധോദ്ദേശ ആഴക്കടൽ തുറമുഖത്തിന്റെ വികസനത്തിന്റെ ഭാഗമായി വരുന്ന വ്യവസായ ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യങ്ങൾക്ക് പതിനേഴ് കോടി ഉയർത്തുന്നു. കൂടുതൽ ആ, സ്ഥലം ഏറ്റെടുക്കാനായി കിൻഫ്രയ്ക്ക് ഗ്യാരണ്ടി നൽകി വായ്പയെടുത്ത് ആയിരം കോടി നിക്ഷേപിക്കുവാൻ പദ്ധതി തയ്യാറാക്കും.
കട്ടപ്പനയിൽ നിന്ന് തമിഴ്നാട്ടിലെ തേനിയിലേക്കുള്ള തുരങ്കപാതയുടെ സാധ്യതാ പഠനം നടത്താനും പണം വകയിരുത്തിയിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന് എഴുപത്തിയൊൻപത് കോടിയാണ് ബജറ്റിലുള്ളത്. കെ എം മാണിക്കും ഉമ്മൻചാണ്ടിക്കും ശേഷം കേരള ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നാലാമത്തെ ബജറ്റ് പ്രസംഗമായിരുന്നു കെ എൻ ബാലഗോപാലിന്റെ ഇന്നത്തേത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.